ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് പറയൂ നബിയേ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണിൽ നിന്ന് ചിമ്മണമെന്ന്. എല്ലാം ചിമ്മണമെന്നല്ല, കണ്ണിൽ നിന്ന് ചിമ്മേണ്ടതുണ്ട്. ഇത് അള്ളാഹുവിന്റെ വലിയൊരു റഹ്മത്തല്ലയോ? കാരണം മുസ്ലിമിന്റെ വേഷം ധരിക്കാതെ നടക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾ ഇറങ്ങാനേ പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ ആജ്ഞയെങ്കിൽ നമുക്ക് റോട്ടിൽ ഇറങ്ങാൻ പറ്റുമോ? ഒരു സാധനം ചെന്ന് വാങ്ങിക്കാൻ പറ്റുമോ? എവിടേക്കെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ഇറങ്ങാൻ പറ്റുമോ? യഗുള്ളൂ മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങൾ കണ്ണു ചിമ്മട്ടെ, അവരുകൾ അവർ കണ്ണു ചിമ്മണം. അത്യാവശ്യത്തിന് മുഅ്മിനീങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങൾ അവിടെയൊക്കെ മുഅ്മിനീങ്ങളുടെ പോലെ അച്ചടക്കം പാലിക്കുന്ന ആളുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. നിങ്ങൾ അത് അത്യാവശ്യമെങ്കിൽ യഗുള്ളൂ മിൻ അബ്സാരിഹിം, കണ്ണുകൊണ്ടൊരു ഔറത്തിലേക്ക് നോക്കില്ലെന്ന് ഉറപ്പുവരുത്താൻ കഴിയും എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടേ പാടുള്ളൂ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റഹ്മത്തും കൽപ്പനയുമുള്ള ആയത്താണിതെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു. യഗുള്ളൂ മിൻ അബ്സാരിഹിം, കണ്ണുകൾ സൂക്ഷിക്കണം. വയഹ്ഫദൂ ഫുറൂജഹും, ഫർജുകൾ സൂക്ഷിക്കണമെന്നും. കണ്ണ് സൂക്ഷിക്കാത്ത ഒരാൾക്ക് ഫർജ് സൂക്ഷിക്കാൻ കഴിയില്ല. കണ്ണ് സൂക്ഷിക്കാത്ത ഒരാൾ കണ്ണുകൊണ്ട് ഹറാമ് കാണുകയോ കണ്ടുകൊണ്ടിരിക്കുകയോ അത് ആസ്വദിക്കുകയോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ മൈൻഡ്, അവന്റെ അവന്റെ ബ്രെയിനിന്റെ ഉള്ളിൽ തന്നെ അല്ലാഹു തആല ചില പ്രോസസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കും. എന്തേ? ഹറാമിലേക്ക് അവൻ നോക്കിയില്ലേ? ഹറാം അവൻ ആസ്വദിച്ചില്ലേ? അതുകൊണ്ട് ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, നരകത്തിലേക്കുള്ള വഴി അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. പിന്നെ അവന്റെ പൈശാചികമായ ചിന്തകളായി, അവസരമുണ്ടായാൽ ചെയ്യുമെന്നായി. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ അവരാരാണ് നബിയെ? മിൻ അഹ്ലി ജിൽദത്തിക്കും, നിങ്ങളിൽപ്പെട്ട ആളുകളാണ്, നിസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, ഖുർആൻ ഓതുന്നവരാണ്. പക്ഷേ പക്ഷേ ഇദാ ഖലാ ബിമഹാരിമില്ലാഹി ഇൻതഹകഹ, ഒരു ഹറാം ചെയ്യാൻ അവസരം കിട്ടിയാൽ അവരത് ചെയ്യും. അങ്ങനത്തെ ആളുകളുടെ അമൽ അല്ലാഹു തആല ലവലേശം ലാ യഅബഉ അല്ലാഹു ബിഅമാലിഹിം ശൈആ, അല്ലാഹു അവരുടെ അമലുകൾ കണക്കാക്കുന്ന പോലുമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ആ അമൽ അല്ലാഹുക്ക് വേണ്ട. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? ഒരു ഹറാമ് ചെയ്യാൻ അവസരമില്ലാത്തത് കൊണ്ടും ചെയ്യാതിരിക്കാൻ, അവസരം ഗിവൻ എ ചാൻസ്, അവനത് ചെയ്യും. ഇതാണ് ഉള്ളിലിരിപ്പെങ്കിൽ ആ ഇബാദത്തിന്റെ സത്ത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അല്ല, നിസ്കരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇന്നസ്സലാ, തീർച്ചയായും നിങ്ങൾ അല്ലാഹുവിന്റെ മുമ്പിൽ കൈകെട്ടി നിന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണെന്ന് പറഞ്ഞ് കൈകെട്ടി തമ്പുരാന്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരം തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അത് ചെയ്യുന്ന ഒരു മനുഷ്യനും തോന്നിവാസം ചെയ്യാൻ കഴിയുകയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. എന്തേ നിസ്കാരത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന നിസ്കാരമാണ്, വെറുതെ ഒരു ഫിസിക്കൽ ആക്ഷൻ അല്ലാതെ. അവൻ നിസ്കാരം ഇന്റേണലൈസ്, മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ആവാഹിച്ചെടുത്തുകൊണ്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അതിനർത്ഥം ഉണ്ടാകും. അപ്പൊ അവന് തിന്മ ചെയ്യാൻ കഴിയില്ല. അതല്ലേ ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ അനക്കവും എന്റെ അടക്കവും ഞാൻ കാലെടുത്ത് വെക്കുന്നതും കൈനീട്ടുന്നതും തലയനക്കുന്നതും കണ്ണു തുറക്കുന്നതും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനാണ്. ഇങ്ങനെ പറയുമ്പോ പിന്നെ എങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റുക? അതാണല്ലോ അതിന്റെ അർത്ഥം. അപ്പോ ഇതൻ ഇദാ ഖലാ ബി മഹാരിമില്ല ഇൻതഹകഹ, അല്ലാഹു തആല ഹറാമാക്കിയൊരു വിഷയം ചെയ്യാനൊരു അവസരം കിട്ടിയാൽ അവനത് ചെയ്യും. അങ്ങനത്തെ ഒരു മനുഷ്യൻ അവൻ നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും ഖുർആൻ ഓതിയാലും ആ അമലുകൾ അല്ലാഹു വകവെക്കുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് രണ്ടാഴ്ച മുമ്പത്തെ ഇവിടുത്തെ ജുമുഅ ഖുതുബയിൽ പറയപ്പെട്ടിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഹദീസ് പരാമർശിച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമ്മെ ഈമാനിലും ഹിദായത്തിലും അടിയുറപ്പിച്ചു.